അപ്പൊ ബിഗ് ബോസ് ടീം ജനങ്ങളെ മണ്ടന്മാരാക്കണോ? അടിപൊളി, നല്ല നല്ല ഒരു, എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് എനിക്ക് കൂടുതൽ ത്രില്ലിംഗ് ആയതേ ഈ അവസാന നാളുകളിലാണ് എനിക്ക് കൂടുതൽ ത്രില്ലിംഗ് ആയത്. ആദ്യം ഇത്രയും ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നില്ല. ഈ അവസാനത്തെ ഈ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്സ് ഒക്കെ ബിഗ് ബോസ് കാണാൻ ഗബ്രിയുടെ അമ്മ അവസാനത്തെ ഒരു ടു വീക്സ് ഒക്കെ ബിഗ് ബോസ് കാണാൻ നല്ല നല്ല രസമായിരുന്നു. മാത്രമല്ല നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അതായത് അനുമോൾ എന്ന് പറഞ്ഞ അല്ലേ, അനുമോള് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് എത്ര അനുഭവിച്ചിട്ടാണ്, എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് നമ്മളെ
ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യാൻ.
അല്ലേ നിങ്ങൾക്ക് തോന്നിയില്ലേ? ഭയങ്കരമായിട്ട് ടാർഗറ്റ് എന്തിന് എന്തിനെന്നുള്ളൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി ആൺകുട്ടി എന്നല്ല, എന്നാലും ഞാൻ ആ ഒരു വേർഡ് യൂസ് ചെയ്യണം. ഒരു പെൺകുട്ടി എത്രത്തോളം അനുഭവിക്കാൻ പറ്റും അത്രത്തോളം ആ കുട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സീസൺ വൺ തൊട്ട് സെവൻ വരെ ഞാൻ കാണുമ്പോൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് നിന്നൊരു കുട്ടിയെ നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ? ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് ആരും നിന്ന് നിങ്ങൾ പറ നിന്നിട്ടുണ്ടോ? ഇത്രയും ഭയങ്കര ആ കുട്ടി മെന്റലി ഭയങ്കര സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അല്ലെങ്കിലൊന്നും കണ്ട ആളുകൾ മുഴുവൻ ആക്രമിക്കാൻ വന്നിട്ട് ആ കുട്ടി പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ കുട്ടിക്കാണ് കപ്പ് ഡിസേർവിംഗ് ആയിട്ടുള്ളത്. സീസൺ സെവൻ്റെ കപ്പ് അനുമോൾ തന്നെ ഉയർത്തണം. ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇനി എന്നെ പി ആർ എന്നൊന്നും പറയരുത് കേട്ടോ. അനുമോളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ആ ഒരാൾ പോലും ഞാൻ അനുമോളെ എനിക്ക് പരിചയം കൂടി ഇല്ല. ആ ഒരു രൂപ എനിക്ക് ഒരാൾ തന്നിട്ടുമില്ല. അനുമോളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ആൾക്കാരോട് പറഞ്ഞാൽ മതി, എൻ്റെ അടുത്ത് പറയണ്ട. അനുമോളെ കുറിച്ച് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ പി ആർ ആ പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. നമ്മളിപ്പോ അനുമോളെ കുറിച്ചിട്ട് നല്ലത് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഇയാളുടെ പേരെന്താ? അനന്ത്.
അനന്ത്.
അനന്തു. അനന്തുവിനെ കുറിച്ചിട്ട് നല്ലത് പറയുമ്പോൾ അനന്തുവിന്റെ പി ആർ ആയിട്ടാണോ ഞാൻ നല്ലത് പറയുന്നത്? ഇപ്പൊ എന്താ അറിയോ, അനുമോളെ കുറിച്ചിട്ട് എല്ലാവരും പറയാൻ പേടിക്കാണ്. അപ്പൊ പറയാ പി ആർ. മറ്റുള്ളവരെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ അല്ല, അവര് നല്ല കളിക്കാരനാണ്. അനുമോളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ പി ആർ എന്നാണ് പറയുന്നത്. ഇപ്പൊ കുറെ എണ്ണം ഞാൻ പി ആർ ആന്ന് പറഞ്ഞിട്ട് വരും. ഞാനൊരു പി ആറും അല്ല. നമ്മളെല്ലാവരും കണ്ടതാണ് പ്രേക്ഷകരെ, നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു കുട്ടിയെ നിങ്ങൾ തന്നെ പറ, ഇയാള് ഇയാളുടെ പേരെന്താ? ഏ ശ്രീനി. ആ ശ്രീനി തന്നെ പറ, അനന്തു പറ. ഒരു കുട്ടി എത്രത്തോളം അനുഭവിക്കാൻ പറ്റുമോ അത്രത്തോളം അനുഭവിച്ചു. പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റന്റ് ആണ് ഒറിജിനൽ ആയിട്ടുള്ള പി ആർ അവരുടെ, ആരുടെ? അനുമോളുടെ. കാരണം പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റന്റ് ആണ് ഇപ്പോ അനുമോൾക്ക് ഹൈപ്പ് ഉണ്ടാക്കി കൊടുത്തത് അല്ലേ? ഏ രേവതി എന്നല്ലേ പേര്? അല്ല, എന്താ പേര്? ഏ പി ആറാ? അഭിരാമി അല്ലേ? ഇപ്പൊ എന്ത് അഭിരാമി എന്നാ പറഞ്ഞേ, ഞാൻ പെട്ടെന്ന് പി ആറിനാ കേട്ടത്.
ആ അല്ലേ? അതായത് പുറത്ത് ഞാൻ പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റന്റിനെ കുറ്റം പറയില്ല കേട്ടോ. അവർക്ക് കിട്ടിയ സ്പേസ് വൃത്തിയായിട്ട് അവർ യൂസ് ചെയ്തു. അവര് പറഞ്ഞില്ലല്ലോ, അവര് അവര് കളിക്കും. അവർ ഔട്ടായ കണ്ടസ്റ്റൻസ് ആണ്, അവർക്കൊരു സ്പേസ് കിട്ടി അവർ കളിക്കും. അവര് മാനിപ്പുലേ അവരുടെ മാനിപ്പുലേഷനിൽ വീഴാതിരിക്കുക എന്നുള്ളതും ഈ കണ്ടസ്റ്റൻസിന്റെ ഒരു കഴിവാണ്. അതില് അനുമോള് വീണില്ല. പക്ഷെ വീണതാരാ? വീണ ആൾക്കാരുണ്ട് അവിടെ, അല്ലേ? ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. എല്ലാവരും നല്ല കണ്ടസ്റ്റൻസാ, ബെസ്റ്റ് കണ്ടസ്റ്റൻസാ എല്ലാവരും. അതെ, എല്ലാവർക്കും അവരവരുടെ രീതിയിൽ ഭയങ്കരമായിട്ട് കഴിവുള്ള ആൾക്കാരാണ്. പിന്നെ എത്ര നമ്മൾ പി ആർ ഏൽപ്പിച്ചു കഴിഞ്ഞാലും നമ്മളവിടെ ബൈ ഒന്നും ചെയ്തില്ലെങ്കിൽ പി ആർ, ഇപ്പൊ ഞാൻ ചെന്നിട്ട് വെറുതെ ഒരു കണ്ടന്റ് കൊടുക്കാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മിണ്ടാതെ ആരാ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവോ? നമ്മൾ എന്തെങ്കിലും കണ്ടന്റ്, പിന്നെ പി ആർ കൊടുക്കുന്നത് തെറ്റൊന്നുമല്ല കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഓരോ സാധനങ്ങൾ അത് കട്ട് ചെയ്ത് റീൽസ് ആയിട്ടും ഒരു ബൂസ്റ്റപ്പിങ്, ഒരു ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കണ്ടന്റുകൾ കൊടുത്താലാണ് ഈ പി ആർക്ക് പി ആറിന് പുറത്തിരുന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ കളിക്കാതെ ഒരു പി ആറിനും ഒരു കണ്ടസ്റ്റന്റിനെയും വിൻ ചെയ്യിപ്പിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? ഏ
ചേട്ടൻ തൃശ്ശൂരുകാരനാണ്, അനീഷേട്ടനൊക്കെ തൃശ്ശൂരുകാരനാണ്.
ആ നല്ല ഗെയിം.
അനീഷേട്ടന്റെ ഗെയിം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ പറയട്ടെ, അനീഷിന്റെ ഗെയിം നല്ല ഗെയിമാണ്, അക്ബറിന്റെ ഗെയിം നല്ല ഗെയിമാണ്, പിന്നെ ആദില നൂറുടെ ഗെയിം നല്ല ഗെയിമാണ്, അനുമോളുടെ ഗെയിം നല്ല ഗെയിമാണ്. പക്ഷെ ഇത് എന്താ പ്രശ്നം എന്നറിയോ? അക്ബറിന്റെ ഗെയിം നല്ല ഗെയിമാണ്, ഏ ഓക്കെ. അനീഷിന്റെ ഗെയിം നല്ല ഗെയിമാണ്, ഓക്കെ. ആദില നൂറുടെ ഗെയിം നല്ല ഗെയിമാണ്, ഓക്കെ. അനുമോളുടെ ഗെയിം നല്ല ഗെയിമാണ്, പി ആർ അവൻ പി ആർ.
അതെ, ഇതേപോലെ ഇന്നലെ കഴിഞ്ഞ ദിവസം
അത് കാരണം ഇപ്പൊ അനുമോളെ കുറിച്ചിട്ട് ഒരാൾ പോലും പറയാ പറയുന്നില്ല എന്നുള്ളതാണ്, അല്ലേ അഭിരാമി? ഏ അഭിരാമി ഇപ്പോ അനന്തുവിന്റെ കൂടെ വന്ന ഒരു കുട്ടിയാണ്. അഭിരാമി വരെ പറയുന്നുണ്ട്. എന്റെ വൈഫൊക്കെ ഉണ്ടല്ലോ, കണ്ണട്ടാ ലൈവ് ഇടാം, നമുക്ക് ലൈവ് ഇടാം, അനുമോളെ പറ്റിയിട്ട് പാവാ കുട്ടി എത്ര സ്ട്രഗിൾ ചെയ്യണു, അനുമോൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ലൈവ് ഇടാന്ന്. ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളല്ല ഞാൻ. ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല. ഞാൻ ഫേസ്ബുക്കും വാട്സപ്പും അല്ല മറ്റേ ഇൻസ്റ്റാഗ്രാമൊന്നും ഞാൻ ഉപയോഗിക്കുന്ന ആളല്ല. ഞാൻ അതിലൊന്നും ആക്റ്റീവ് അല്ല. എൻ്റെ വൈഫ് ആക്റ്റീവ് അല്ല. ആ വൈഫ് എൻ്റെ ഭാര്യ വരെ പറഞ്ഞു നമുക്ക് അനുമോളെ കുറിച്ചിട്ട് രണ്ട് നല്ല വാക്ക് ഒന്ന് ലൈവ് ഇട്ട് പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം നമ്മൾ സോഷ്യൽ മീഡിയ ആക്റ്റീവ് അല്ല. ഇനി നമ്മൾ അത് ചെയ്തിട്ട് വേണ്ട, പ്രേക്ഷകരെല്ലാവരും കാണാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ട്, പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ ആ ലൈവ് ഇട്ടു, നമ്മൾ ആ ലൈവ് ഇട്ട് ഇപ്പൊ തന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ സംസാരിച്ചു മാത്രം, നമ്മളെ ലൈവ് ഇട്ടാൽ നമ്മളും പി ആർ ആയി. ആ അവൻ ലൈവ് ഇട്ടു അനുമോള്. വേറെ വല്ല കണ്ടസ്റ്റന്റ് പേര് പറഞ്ഞ പി ആർ അല്ല, അനുമോളുടെ പേര് പറഞ്ഞ പി ആർ. തെറ്റായിട്ടുള്ള നടപടിയാണ് അത്. അനുമോള് നന്നായിട്ട് കളിക്കുന്നുണ്ട്, അസലായിട്ട് കളിക്കുന്നുണ്ട്, നിങ്ങൾക്കില്ല എന്ന് പറയാൻ പറ്റൂ? ഞാൻ അനുമോളുടെ വലിയ ആരാധകനൊന്നല്ല, എനിക്ക് അനുമോളെ ഒരു പരിചയമില്ല, ഒരു പരിചയമില്ല എനിക്ക് അനുമോളെ.
എനിക്ക് ഞാൻ വലിയ ആരാധകനുമല്ല, പക്ഷെ ഞാൻ ഞാൻ സത്യം പറഞ്ഞ അനുമോളെ കണ്ടിട്ട് വരില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല അനുമോളെ. പക്ഷെ എനിക്ക് ആദ്യം ഒരു രണ്ടാഴ്ച മുന്നേ വരെ അനുമോൾ കളിക്കുന്നുണ്ട്, നന്നായിട്ട് കളിക്കുന്നുണ്ട്, എല്ലാവരെയും പോലെ നന്നായിട്ട് കളിക്കുന്നു എന്നൊരു സാധനമായിരുന്നു. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് രണ്ടാഴ്ച ആ കുട്ടിയുടെ ഒരു റേഞ്ച് പോയ പോക്ക് ഒന്നും വേണ്ട. അവസാനത്തെ രണ്ട് ദിവസം ആ കുട്ടി റേഞ്ച് പോയ പോക്കുണ്ടല്ലോ. ആ കുട്ടി ആയതുകൊണ്ടാണ് വേറെ വല്ലവരാണെങ്കിൽ ക്വിറ്റ് ചെയ്ത് പോന്നേനെ, അല്ലേ അഭിരാമി? പറ.
അതെ അതെ.
വേറെ അത്രയും മെന്റലി ആ കുട്ടി അനുഭവിച്ചു കഴിഞ്ഞു. പുറത്തുനിന്ന് വന്ന ആളുകള് രണ്ടു ദിവസം കൊണ്ട് അനുമോളൊരു ബാഹുബലിയാക്കി മാറ്റി.
അതുപോലെ തന്നെ ശൈത്യ റീ എൻട്രി ചെയ്തായിരുന്നല്ലോ.
ഏ ഏതാ?
അപ്പൊ ശൈത്യ റീ എൻട്രി ചെയ്തു.
ആ
അപ്പൊ അനുമോൾക്കും ശൈത്യക്കും ഒരേ പി ആർ ആണെന്ന് ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു ഷോയിൽ വന്ന് പറയുന്നു.
ആയിക്കോട്ടെ.
അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനം എന്താ പറയുന്നത്?
ഈ അനുമോളുടെ പി ആറിനെ എന്തിനാണ് ആ കുട്ടിയെ ഏൽപ്പിച്ചത്? അനുമോള് പറയുന്നുണ്ട് ഇത്ര ഇത്ര രൂപ വലിയ പൈസ ഒന്നും എനിക്ക് കൊടുക്കാനില്ല, നിങ്ങൾ എത്ര പി ആർ എത്ര കണ്ടസ്റ്റന്റ് പി ആർ ഏറ്റെടുത്തോളൂ എന്ന് അനുമോള് പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ അനുമോളുടെ ഞാൻ പറയട്ടെ, ഞാനൊരു പി ആർ കൊടുക്കുകയാണെങ്കിലേ എൻ്റെ വിചാരം ഞാൻ ജയിക്കും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഞാനൊരു പി ആർ കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വിചാരം ഞാൻ ജയിക്കും എന്നുള്ളതാണ്. പി ആർ കൊടുത്താലൊന്നും അങ്ങനെ ജയിക്കാനൊന്നും പറ്റില്ല. നമ്മളെന്തെങ്കിലും കണ്ടന്റ് അവിടെ കൊടുത്താൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ കുറെ പി ആർ പതിനഞ്ച് ലക്ഷത്തിന്റെയും ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെയും പി ആർ ഏൽപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളെന്തെങ്കിലും കണ്ടന്റുകൾ കൊടുക്കണം, നല്ല കാര്യമുള്ളൂ. പിന്നെ ആ കുട്ടി അനുമോള് കൊടുത്ത പി ആറിന് എന്നെ ഏൽപ്പിച്ചത് അനുമോളുടെ തെറ്റല്ലല്ലോ.
ഇതിപ്പോ ജനങ്ങൾ ഇത്രയും വോട്ട് ചെയ്തൊരു പ്രോഗ്രാം,
പിന്നെ ആ കുട്ടി പിന്നെ വേറൊരാൾ എന്നാ പറഞ്ഞോളൂ പറഞ്ഞോളൂ
ജനങ്ങളെല്ലാവരും വോട്ട് ചെയ്തിട്ടാണല്ലോ ഓരോ കണ്ടസ്റ്റന്റിനെ ജയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
അല്ലേ?
പി ആർ എന്ന് പറയുമ്പോ ഇപ്പൊ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ഒരു ഷോ ആയിട്ട് മാറുമല്ലേ?
ജനങ്ങളെ മണ്ടമലാക്കുന്ന ഷോ ആണെങ്കിൽ ഈ പി ആറിന്റെ ഈ സെക്ഷൻ തന്നെ എന്തുകൊണ്ട് ബിഗ് ബോസ് കൊണ്ടുവന്നു?
അതെ.
അപ്പൊ ബിഗ് ബോസ് ടീം ജനങ്ങളെ മണ്ടന്മാരാക്കാണോ? അല്ല, ജനങ്ങളെന്ത് ജനങ്ങളെ ആര് മണ്ടന്മാരാക്കുന്നു? ഞാൻ പറയട്ടെ, ഇവിടെ കുറെ സിനിമകൾ ഇറങ്ങുന്നുണ്ട്. ആ സിനിമകൾ പബ്ലിസിറ്റി കൊടുത്താലാണ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. എത്രയോ നല്ല സിനിമകൾ പബ്ലിസിറ്റി ഇല്ലാതെ ഓടാതെ പോയിട്ടുണ്ടെന്നറിയോ? പബ്ലിസി അതായത് കുറെ നല്ല നല്ല സിനിമകൾ നമുക്ക് ഹോട്ട്സ്റ്റാറിലൊക്കെ കിട്ടുക, അല്ലെങ്കിൽ പല നെറ്റ്ഫ്ലിക്സിൽ അങ്ങനെ കുറെ സിനിമകൾ വരുന്നു. ഹോട്ട്സ്റ്റാറിലൊക്കെ കുറെ സിനിമകൾ വരുന്നുണ്ട്, ആമസോൺ പ്രൈമിലൊക്കെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ആ ഒന്നും വേണ്ട, ഉപചാരപൂർവ്വം ഗുണ്ടാജയ എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു. ഏഹ് ആ സിനിമ ഞാൻ ഞാൻ ഇവിടെയാണ് കണ്ടത്, ഹോട്ട്സ്റ്റാറിൽ എവിടെയാണ് കണ്ടത്, ഞാൻ ആപ്പിലാണ് ഞാൻ കണ്ടത്. ആ സിനിമ നല്ല സിനിമയാ. ആ സിനിമ തിയേറ്ററിൽ താൻ കണ്ടിട്ടുണ്ടോ?
ഓടില്ല.
ഓടിയില്ല. അതെന്തുകൊണ്ടാണ് ഓടാതിരുന്നത്?
ഒരു ഷോ കഴിഞ്ഞ അപ്പൊ തന്നെ എടുത്ത് പോയി.
ആ പക്ഷെ ആ സിനിമ ഗംഭീര സിനിമയാണ്. അത് വേണ്ട പോലെ പബ്ലിസിറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതാണ് അത് വേണ്ട പോലെ പബ്ലിസിറ്റി കൊടുത്തില്ലെങ്കിൽ, അത് പി ആർ വർക്ക് വേണ്ട പോലെ ഇല്ലെങ്കിൽ ഒരു സിനിമ, ഇപ്പോൾ ഞാൻ പറയട്ടെ, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ വന്നു.
അത് ഒരുപാട് പബ്ലിസിറ്റി അല്ലേ, പല ഭാഗത്തുനിന്ന് ഒരുപാട് നമ്മൾ കണ്ടു, എമ്പുരാൻ കണ്ടു. അതായത് ഒരുപാട് പബ്ലിസിറ്റി. അതേപോലെ വേറെ കുറെ സിനിമകൾ വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത് ബാഹുബലി റീക്രിയേറ്റ് ചെയ്തിട്ട് രണ്ട് ഭാഗം കൂടി ഒന്നിച്ചിട്ട് വരുന്നത്, അതിന് എന്തോരം പബ്ലിസിറ്റിയാണ് കൊടുക്കുന്നത്. നമ്മൾ ഞാൻ പറയട്ടെ, ഒരു പ്രോഡക്റ്റ് ഒരു പ്രോഡക്റ്റ് ഞാൻ പറയുന്നത് ഒരു സോപ്പ്, ഈ സോപ്പ് നമ്മൾ പബ്ലിസിറ്റി കൊടുത്തില്ലെങ്കിൽ ഈ സോപ്പ് ആരെങ്കിലും മേടിക്കുമോ? നിങ്ങൾ പിന്നെ അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതെന്തിനാണ് ഈ അഡ്വർടൈസ്മെന്റ്? അങ്ങനെയാണെങ്കിൽ ജനങ്ങളെ മണ്ട മണ്ടന്മാരാക്കണം. താൻ ഉപയോഗിക്കുന്ന സോപ്പ്, താൻ ഉപയോഗിക്കുന്ന സോപ്പ് എന്താ, പേരെന്താന്ന് പറയൂ സോപ്പിന്റെ?
ലക്സ് ലക്സ് ഉപയോഗിക്കാൻ
ഏ ലക്സ് അല്ലേ ഉപയോഗിക്കാറ്? ലക്സ് പബ്ലിസിറ്റി കൊടുക്കാറില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ വേറെ ഡാർക്ക് ഷൈനിങ് എന്ന് പറഞ്ഞ സോപ്പ് ഉണ്ടാവും, മുറിച്ചൊക്കെ കൊടുക്കുന്നത്, കത്തി കൊണ്ട് മുറിച്ചൊക്കെ കൊടുക്കുന്നത്. അതിന് പബ്ലിസിറ്റി ഇല്ല. അതിന്റെ പേരും ദാക്ഷായണി എന്നാ. അത് കാരണം അതിന് പബ്ലിസിറ്റി ഇല്ല. അത് കാരണം ആ സോപ്പ് മേടിക്കാൻ താൻ തയ്യാറാവോ? ഏ അഭിരാമി തയ്യാറാവോ? തയ്യാറാവില്ല. എന്തുകൊണ്ട് ലക്സ് മേടിക്കുന്നു?
അഡ്വർടൈസിങ്.
അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട്. അത് പി ആർ അല്ലേ? അല്ലേ? അപ്പൊ പി ആർ ജനങ്ങളെ മണ്ടന്മാരാക്കണോ? അങ്ങനെയാണെങ്കിൽ അഭിരാമി മണ്ടിയല്ലേ? അഭിരാമി ലക്സ് സോപ്പ് ഉപയോഗിക്കുന്ന ഒരു കുട്ടിയാണ്. അഭിരാമി ലക്സ് പബ്ലിസിറ്റി കണ്ടാലാണ് ലക്സ് സോപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ എങ്ങനെ ജനങ്ങളെ മണ്ട, അപ്പൊ ജനങ്ങളിൽപ്പെട്ട ഒരാളാണ് അഭിരാമി. അപ്പൊ ഈ അഭിരാമി മണ്ടിയാണോ?
അല്ല, ഇത് ജനങ്ങൾ തന്നെ പറയുന്ന കമന്റ്സ്, ജനങ്ങൾ തന്നെ പറയുന്ന കമന്റ്സ് ആണിത്.
ഏ ഏതാ ഏതാ
ജനങ്ങൾ തന്നെയാ പറയുന്നത്, ഒരു മണ്ടന്മാരാക്കുന്ന ഷോയാണ്.
എന്ത്? ഒരു എല്ലാ ജനങ്ങൾക്ക് ഏത് ബിഗ് ബോസ് ഷോ കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അടുത്ത തവണ ഞങ്ങൾ ബിഗ് ബോസ് കാണില്ല എന്ന് പറഞ്ഞ ജനങ്ങളാണ് നമ്മുടെ മൂന്നര കോടി ജനങ്ങളിൽ ഒരു കൂട്ടം ആൾക്കാർ. എല്ലാ ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞാലും അടുത്ത സീസണിൽ ഞങ്ങൾ കാണില്ല എന്ന് പറയും. ആ ഇവര് ശരിയല്ല എന്ന് പറയും. അടുത്ത സീസണിൽ ഏറ്റവും വലിയ റേറ്റിംഗ് ഉള്ള സീസണായി മാറും. ഒരു ജനത്തിനും ഒരാൾക്കും മണ്ടന്മാരാകാൻ പറ്റില്ല എന്നുള്ളതാണ്. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോ. നമ്മുടെ ജനങ്ങൾ ആരും മണ്ടന്മാരല്ല. ഒരു ജനത്തിനെയും ആൾക്കാർക്ക് മണ്ടന്മാരാൻ പറ്റില്ല. പി ആർ എന്ന് പറഞ്ഞത് ഇപ്പോഴാണ് പി ആർ നിങ്ങൾ പുറത്തേക്ക് വന്നത്. ഇപ്പൊ അവിടുത്തെ contestants P R P R P R P R എന്ന് പറഞ്ഞാൽ എന്താ, ഏഷ്യാനെറ്റ് ബിഗ് ബോസിൽ തന്നെ അതിലൊരു സെക്ഷൻ വന്നു, പി ആറിന്റെ സെക്ഷൻ വന്നു. ഇപ്പൊ പി ആർ പി ആർ കഴിഞ്ഞ സീസണിലും അതിന്റെ മുന്നിലത്തെ സീസണിലൊക്കെ ആളുകൾക്ക് ഉണ്ടാവുമായിരിക്കാം പി ആർ ഒക്കെ. പി ആർ എന്ന് പറഞ്ഞാൽ മോളെ ഒരിക്കലും അതൊരു തെറ്റായിട്ടുള്ള സംഭവമല്ല. ഞാൻ ഏഴു ദിവസം കൊണ്ട് ഔട്ടായ ഒരാളാണ്. ഞാൻ ഔട്ടായതിന്റെ കാരണം പി ആർ ഇല്ലാത്ത കാരണമാണ്. ഞാൻ പി ഞാനൊരു നല്ല കണ്ടസ്റ്റന്റ് ആയിരുന്നു, എനിക്കതറിയാം. അപ്പൊ എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ സീസണിലെ കണ്ടസ്റ്റൻസ് വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, Ratheesh ചേട്ടൻ ഒന്ന് ഒന്ന് ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ Ratheesh ചേട്ടൻ ഒരു ഹൈപ്പ് കിട്ടുമ്പോൾ അതൊന്ന് വന്നേനെന്ന് പറഞ്ഞു. ഞാനത് ഏൽപ്പിക്കാതെയാണ് പോയത്. എന്ന് വെച്ചിട്ട് പി ആർ എന്താ എനിക്കറിയില്ല, പി ആർ എന്താണെന്ന് ഞാൻ പറയില്ല. എനിക്ക് നന്നായിട്ട് അറിയാം എന്താണ് പി ആർ എന്ന്. പക്ഷെ ഞാനത് ഏൽപ്പിക്കാതെയാണ് പോയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ പി ആർ ഏൽപ്പിക്കുന്നത് ഒരു തെറ്റല്ല. ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന ഷോ അല്ല ബിഗ് ബോസ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കൂ. അല്ലെങ്കിൽ ഇത്രയും റേറ്റിംഗ് കിട്ടില്ല, ഇത്രയും വാ തോരാതെ നമ്മൾ സംസാരിക്കില്ല. അഭിരാമി ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാനാണല്ലോ എൻ്റെ അടുത്ത് വന്നത്. അഭിരാമി ജനങ്ങൾ മണ്ടന്മാരാക്കുന്ന ഷോ ആണെങ്കിൽ അഭിരാമി എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരില്ലല്ലോ. ഒരു ജനത്തിനെയും ഇവിടെ ആർക്കും മണ്ടന്മാരാക്കാൻ പറ്റില്ല, ഒരു ജനങ്ങളും മണ്ടന്മാരല്ല. പിന്നെ അനുമോളെ കുറിച്ചിട്ട് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് പി ആർ ആന്നാ. ഒരു പി ആറും അല്ല. ഞാനൊരു എനിക്ക് അനുമോളെ എനിക്ക് പരിചയം കൂടി ഇല്ല. എനിക്ക് പരിചയമില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ അതുമേ കയറി വരണ്ട. അനുമോളെ എനിക്ക് പരിചയമുണ്ട്, ആർട്ടിസ്റ്റ് എന്നുള്ളതിൽ ടി വിയിൽ കണ്ടിട്ടുള്ള, അല്ലാതെ നേരിട്ടിട്ട് എനിക്ക് അനുമോളെ ഒന്നും പരിചയമില്ല. ടി വിയിൽ കണ്ടിട്ട് നമ്മളെല്ലാവരും അഭിരാമിക്ക് എങ്ങനെ പരിചയം, അതേപോലെ എനിക്കും പരിചയമുണ്ട്. ഏത് ടി വിയിൽ കണ്ടിട്ടുള്ളത് നേരിട്ടിട്ടൊന്നും എനിക്ക് ഞാൻ അനുമോളെ എനിക്ക് നേരിട്ട് കണ്ടിട്ട് ഞാൻ പരിചയപ്പെട്ടിട്ട് തന്നെ ഇല്ല. ആ ഞാൻ വായ തോരാതെ അനുമോളെ സംസാരിക്കുന്നത് ഈ അവസാനത്തെ രണ്ടു ദിവസത്തെ ആ കുട്ടിയുടെ സ്ട്രഗിളിങ് ഉണ്ടല്ലോ, നമ്മൾ നെഞ്ച് പൊട്ടിപ്പോടും. ഒരാൾക്കാർ ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് അനുമോളെ വളഞ്ഞിട്ടിട്ട് ആക്രമിക്കുക എന്ന് പറയുമ്പോ അത് എല്ലാ ജനങ്ങളും കാണണം. അനുമോള് ബിഗ് ബോസ് സീസൺ സെവന്റെ ഡിസേർവിംഗ് ആയിട്ടുള്ള കപ്പ് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. തീർച്ചയായിട്ടും ആ കപ്പ് അനുമോൾക്ക് തന്നെ കിട്ടണം. കാരണം ഇത്രയും സ്ട്രഗിൾ ചെയ്ത സീസൺ സെവൻ വരെ എടുത്ത് നോക്കിക്കോളൂ, ഇത്രയും സ്ട്രഗിൾ ചെയ്ത ഒരു പെൺകുട്ടി വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ആദ്യത്തെ സീസണിൽ പേളി പേളിക്ക് കൂട്ടായിട്ട് ശ്രീനിഷ ഉണ്ടായിരുന്നു. മാനസികമായിട്ടൊരു ബലം കൊടുക്കാൻ ശ്രീനിഷ ഉണ്ടായിരുന്നു. ഇവിടെ ആ കുട്ടിക്ക് ആരും ഇല്ല, അവിടെ ഒറ്റയ്ക്കാണ്. ഒരു സ്നേഹം പറഞ്ഞ ഒരാള് കൂട്ടായിട്ട് ആക്രമിക്കുമ്പോ മാറി നിന്നു. അപ്പൊ അത് ഗെയിമാണോ? അതാ ഞാൻ പറഞ്ഞത്, ഗെയിമിന് വേണ്ടി പല ഞാൻ ആ അയാളൊന്നും ഞാൻ കുറ്റം പറയില്ല കേട്ടോ. കാരണം എന്താ അറിയോ, ആള് കളിച്ചത് ഗെയിമാണ്, ആ ഗെയിം വൃത്തിയായിട്ട് കളിച്ചു. പിന്നെ താൻ അഭിരാമി ഒരാളെ ഇഷ്ടപ്പെടണം തീരുമാനിക്കുന്നത് അഭിരാമിയാണ്, ഞാനല്ല. അഭിരാമി എൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഞാൻ അഭിരാമിൻ്റെ അടുത്ത് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിരാമി എന്തായാലും എൻ്റെ അടുത്ത് ഇഷ്ടം എന്ന് പറഞ്ഞോളണം എന്ന് ഞാൻ ചിന്തിക്കാൻ പാടില്ല, അല്ലേ? ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു, അഭിരാമിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, വേണ്ട, അല്ലേ? അതവിടെ തീരണം. പിന്നെ ഇത്രയും ഒരു ഇഷ്ടമാണെന്ന് പറഞ്ഞ ഒരാള് കൂട്ടായിട്ട് ഇങ്ങനെ ആക്രമിക്കുമ്പോ ആളപ്പുറത്തെ സൈഡിൽ നിന്ന് മാറിയിരിക്കായിരുന്നില്ലേ? അങ്ങനെയാണോ സ്നേഹമുള്ള ആള് ചെയ്യാ? ഞാൻ കുറ്റം പറയണതല്ല കേട്ടോ, ആള് നല്ല ഗെയിമറാണ് കേട്ടോ, നല്ല ഗെയിമർ. ആള് ഗെയിം കളിച്ചതാണ്. പക്ഷെ ആ ഗെയിം കളിച്ചത് പോലും പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ട് അനീഷേട്ടനെ പറ്റിച്ചു എന്നൊക്കെ പറയുമ്പോ ശരിയായിട്ടുള്ള നടപടിയല്ല. ഇഷ്ടം അത് ഞാൻ പറയട്ടെ, അനീഷ് അത് വിട്ടു, അനുമോൾ അത് വിട്ടു. വിടാത്തത് ഏ
പുറത്തുനിന്ന് ആൾക്കാർ പുറത്തുനിന്ന് ആൾക്കാർ അത് പിന്നെ
പിന്നെയും കുത്തി പൊന്തിച്ചതാണ്. രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ല, അത് അവർ വിട്ടു കഴിഞ്ഞതാണ്. പുറത്തുനിന്നുള്ള ആൾക്കാരെ ഞാൻ കുറ്റം പറയില്ല, കാരണം അവര് വൃത്തിയായിട്ട് ഗെയിം കളിച്ചു. അവരുടെ മാനിപ്പുലേഷനിൽ വീണ ആളുകളെ ഞാൻ കുറ്റം പറയുള്ളൂ. അവര് വൃത്തിയായിട്ട് ഗെയിം കളിച്ച് അവര് പോയി, അവർക്ക് സ്പേസ് കിട്ടി അവർ ഗെയിം കളിച്ച് പോയി, അത്രേ ഉള്ളൂ. അനുമോൾ അതിൽ വീണില്ല. അപ്പോ സീസൺ സെവന്റെ വിന്നർ അനുമോളാവട്ടെ. അനുമോള് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് അത്രയും മെന്റലി ഒരുപാട് ടോർച്ചറിങ് അനുഭവിച്ച് ഒറ്റപ്പെട്ട് എല്ലാവരും കൂടി കൂട്ടമായിട്ട് ആക്രമിച്ച് ആ കുട്ടിയുടെ കരച്ചിൽ കാണുമ്പോഴേക്കും നമുക്ക് വിഷമം തോന്നും. അത്രയും സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി സീസൺ സെവന്റെ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് എടുക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ടോപ്പ് ടു ആരായിരിക്കും?
ഏ ഞാൻ പറയണില്ല, നമുക്ക് എല്ലാവർക്കും അറിയാലോ അത്.
ടോപ്പ് ടു ആരൊക്കെ ആയിരിക്കും?
ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോ വല്ല ട്വിസ്റ്റ് വന്നാലോ, ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം പ്രഡിക്റ്റബിൾ ആണ്.
നിലവിലെന്നാൽ നിലവിലെന്നാലും സാധ്യത ആർക്കായിരിക്കും?
ഏതാ അല്ല സാധ്യത ഞാൻ പറയുന്നില്ലേ. ടോപ്പ് ടു താൻ ചിന്തിക്കുന്ന അതേ ആൾ തന്നെയായിരിക്കും ടോപ്പ് ടു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷെ അത് പറയാൻ പറ്റില്ലല്ലോ. എന്താ ഒരു രണ്ട് ദിവസം കൊണ്ട് കളി മാറിയത്, ഒറ്റ ദിവസം കൊണ്ട് ഇനി കളി മാറുമെന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും അനുമോള് ജയിക്കട്ടെ.
പട്ടാ
ഒറ്റ വാക്കിൽ ഞാൻ പറയാം, ഞാൻ അനുമോളുടെ പി ആർ അല്ല. ഏതാ
പട്ടാ ഗേൾസിന്റെ സംഭവം
പട്ടാ ഗേൾസ് മാനിപ്പുലേഷനിൽ വീണില്ലേ?
അവിടെ അത്രയും ഫ്രണ്ട്ഷിപ്പായിട്ട്
ഒരു ഫ്രണ്ട് അത്രയും അതാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു ഞാൻ ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് എൻ്റെ ഫ്രണ്ട് എന്നോട് എന്ത് ചെയ്താലും ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കും, മാന്യമായിട്ട് ചോദിക്കും, നീ ഇത് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ആ അതായത് നമ്മൾ പിന്നെ എന്തിനാണ് മറ്റുള്ളവർ പറഞ്ഞിട്ട് ഇപ്പോ ഞാനൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവർ പറഞ്ഞിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേഷൻ വന്നിട്ട് ഞാൻ മാറിപ്പോവാനാണോ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നത്? നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നത് നമ്മുടെ കൂടെ അല്ലേ, എപ്പോഴും എന്തിനും. എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനെ ഞാൻ ചിലപ്പോൾ കുറ്റം പറയും, അവര് ചിലപ്പോൾ എന്നെ കുറ്റം പറയും, അത് ഞങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കും. എന്ന് വെച്ചിട്ട് വേറൊരാൾ വന്നിട്ട് എന്നെ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവനെ അവൻ്റെ അടുത്ത് ചോദിക്കാതെ അവനെ കയറിയിട്ട് മേടല്ല വേണ്ടത്. അതൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് അല്ല. അത് അതാണ് ഞാൻ പറഞ്ഞത്. പുറത്തുനിന്ന് ആൾക്കാർ വന്ന് മാനിപ്പുലേഷൻ മാനിപ്പുലേഷൻ നടത്തി, ആ മാനിപ്പുലേഷനിൽ ഇതേപോലെയുള്ള ആദില നൂറൊക്കെ വീണുപോയി പാവങ്ങള്. അവർക്ക് അവര് ഇപ്പോ ആദില പറയുന്നു ആ പെട്ടെന്ന് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്ന ഒരാളാണെന്ന് ആദില എന്തോ ലൈവ് കിട്ടും എന്നൊക്കെ പറയണ കേൾക്കുന്നുണ്ട് അല്ലേ? ഞാൻ അതിന്റെ മറ്റേ റീൽസ് കണ്ടു ഞാൻ. ഏഹ് അപ്പോ ഞാൻ പറയുന്നത് അവര് നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ അങ്ങനെ മാനിപ്പുലേഷനിൽ വീഴാൻ പാടില്ല. പുറത്തുനിന്ന് ആൾക്കാർ എന്തും പറഞ്ഞോട്ടെ. അത് ഞാനിപ്പോ ഇയാളുടെ ഇയാളുടെ പേരൊന്നും പറഞ്ഞ ഏഹ് അനന്തു അനന്തു ആയിട്ട് ഞാൻ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ഞാൻ അനന്തുവിനെ, അഭിരാമി വന്നിട്ട് എൻ്റെ അടുത്ത് അനന്തുവിനെ പറ്റി കുറ്റം പറഞ്ഞാൽ ഞാൻ അനന്തുവിനെ മെല്ലെ വിളിക്കും. അഭിരാമി വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണോ എന്ന് ചോദിക്കും. അപ്പൊ അനന്തു അതിന്റെ ക്ലാരിഫിക്കേഷൻ തരും. അവിടെ തീരണ പരിപാടി. അപ്പൊ അവിടെ നല്ല ഫ്രണ്ടായ ഞാൻ അനന്തുവിനെതിരെ ഗെയിം കളിക്കുക. എന്തിന് എന്തിന് എന്തിനാ പറഞ്ഞോ? കപ്പ് കിട്ടാൻ.
അൾട്ടിമേറ്റ് അവിടെ കപ്പാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു മാനിപ്പുലേഷനിലും ജനങ്ങൾ വീഴാതിരിക്കുക. ആഹ് ഇത്തവണ നമുക്കൊരു ലേഡി വിന്നറെ ലേഡി വിന്നർ വരട്ടെ അല്ലേ? ഏ അതാണ് അനുമോള് വരട്ടെ.
കഴിഞ്ഞ തവണ ജാസ്മിൻ തന്നെയായിരുന്നു കൂടുതലും.
ജാസ്മിൻ ഗംഭീര ഗെയിമറാ, അസൽ. ഗബ്രി നല്ല ഗെയിമർ അല്ലേ? ബെസ്റ്റ് ഗെയിമറാണ് ഗബ്രി. ജാസ്മിൻ അസലായിട്ട് കളിക്കുന്ന ഒരു നല്ലൊരു ഗെയിമറാണ്. ഞാൻ നല്ല ഗെയിമറായിരുന്നല്ലേ അല്ലേ? ആ സന്തോഷമായി. ഇനിയിപ്പോ ഞാൻ പി ആർ കൊടുത്തു എന്ന് പറയാവോ? ഇനി എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ പി ആർ കൊടുക്കില്ല കേട്ടോ. എനിക്ക് ഒരുപാട് ആൾക്കാരെ പരിചയമുണ്ട്, നിന്നാ നിന്നാ മതി, അത്രേ ഉള്ളൂ. അതെൻ്റെത്. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത് പി ആർ കൊടുക്കുന്നത് നല്ലതാണ്, നമ്മളൊരു ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കെന്തറിയോ, എനിക്ക് ഒരു രൂപ പോകുമ്പോ എനിക്ക് ഭയങ്കര വിഷമാ. അയ്യോ ഒരു രൂപ പോയോ പോയോ എന്ന് ആലോചിച്ചിരിക്കും ഞാൻ. അപ്പൊ നിക്കണോടത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ പോവും. അതെന്റെ ഒരു രീതിയായിരിക്കാം. പക്ഷെ പി ആർ കൊടുക്കുന്നത്, ഞാൻ പറയണത് പി ആർ കൊടുക്കുന്നത് ഒരിക്കലും മോശമായിട്ടുള്ള കാര്യമല്ല. പി ആർ കൊടുക്കുന്നത് നല്ലതാണ്, ഒരു ഹൈപ്പിന് വേണ്ടിയിട്ടുള്ളൊരു നല്ലതാണ്. അപ്പോ അനുമോള് വിജയിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളൂ. അനുമോള് വളരെയധികം സ്ട്രഗിൾ ചെയ്ത് വന്നൊരു കുട്ടിയാണ്. അപ്പോൾ അനുമോള് ഈ സീസൺ കപ്പ് ഉയർത്തുമെന്ന് നമുക്ക് എല്ലാവർക്കും കാണാം. അനുമോള് വിജയിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഞാനും വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ് അനുമോള് കപ്പ് ഉയർത്തുന്നത് കാണാൻ. ആ thank you.